അതിൽ നാല് സ്റ്റെപ്പാണുള്ളത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റോപ്പാണ്. സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ വൈറ്റ് ലൈനില്ലേ, വൈറ്റ് ലൈനിന്റെ പുറകിലേ നിൽക്കാൻ പാടുള്ളൂ. അത് ഫസ്റ്റ് സ്റ്റെപ്പ്, സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്റ്റെപ്പ്. ഇനി അടുത്തത് ലുക്ക് എന്നാ പറയണത്. ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ട ആ സൈഡാണ്. കാരണം ആ സൈഡിൽ നിന്നാണ് വണ്ടികൾ അങ്ങോട്ട് പോണതാണ്. നമ്മൾ നിൽക്കുന്നത് ഈ സൈഡാണ്. രണ്ടാമത് നോക്കേണ്ടത് ഈ സൈഡിലേക്കാണ്. കാരണം എന്താ വിചാരിച്ചാൽ ഈ സൈഡ് നോക്കിയിട്ടാണ് നമ്മൾ മുന്നിൽ കിടക്കുക. അപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ തട്ടാൻ സാധ്യത കൂടും. അതുകൊണ്ടാണ് ഈ സൈഡ്. അപ്പൊ ആദ്യം ആ സൈഡിലേക്ക് നോക്കിയിട്ട് പിന്നെ ഈ സൈഡിലേക്ക് നോക്കിയിട്ടാണ് ക്രോസ് ചെയ്യാൻ പാടുള്ളത്. പിന്നെ നിൽക്കണതിനനുസരിച്ചിട്ടല്ലേ, അപ്പൊ ഇടത് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആകും. പിന്നെ ലിസൺ എന്താണ്? ശ്രദ്ധിക്കുക. കാരണം എന്തിനാ? വളവുകൾ ഉണ്ടാവും, ശബ്ദം കേൾക്കാൻ, ഹോണ് അങ്ങനെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നാലാമത്തെ കാര്യമാണ് തിങ്ക്. മറ്റേ ഓവർ സ്പീഡിൽ വണ്ടി വരുന്നുണ്ടോ, മറ്റേ ഇതാണോ നോക്കണത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി. ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമ്മളത് കുട്ടികൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ നേരത്ത് കുട്ടികൾക്ക് എങ്ങനെ റോട്ടിൽ കൂടെ നടക്കണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മളെ കുട്ടികൾ വിട്ടു കഴിഞ്ഞാൽ പലരും ഈ സൈഡിൽ കൂടെ ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും വണ്ടി കാണുന്ന ഭാഗത്ത് കൂടെ നടക്കാൻ പറയണം. സൈഡിൽ, റോട്ടിൽ കൂടെ അല്ല, സൈഡിൽ കൂടെ. അത്
ഇനി അതേപോലെ തന്നെ ബസ്സിലല്ലാണ്ട് ഓട്ടോറിക്ഷയിൽ പോകുന്ന ആളുകളുണ്ട്. അവര് ഓട്ടോ എവിടുന്നോ വരണെന്നുള്ള ശബ്ദം കേട്ടിട്ടുണ്ടാവുള്ളൂ, അതിന് മുന്നേ ഇറങ്ങി ഓടുന്നതാണ്. എവിടേക്കാ ഓടുന്നത്? റോട്ടിക്കല്ലേ? അപ്പൊ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അപകടങ്ങളെല്ലാം എന്തുണ്ടാവും, നിങ്ങൾക്ക് സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ക്ലാസ് ടീച്ചേഴ്സിനോട് വിവരം പറഞ്ഞിട്ടുണ്ട്. അവർ നിങ്ങളെ അവിടുന്ന് വരിയായിട്ട് വിടും. അതിനനുസരിച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ. അതല്ലാണ്ട് ഓട്ടോറിക്ഷ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരാളും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോകാൻ പാടില്ല. നിങ്ങളെ ആരെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടീച്ചേഴ്സ് കൃത്യമായി അതിന്റെ അപകടങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്നുള്ളത് പറയാൻ നിങ്ങൾക്ക് കഴിയണം. കഴിയില്ലേ? ഉറപ്പല്ലേ? അപ്പൊ ടീച്ചേഴ്സ് വിടുമ്പോൾ മാത്രമാണ് ഇനി ക്ലാസ്സിൽ നിന്ന് നിങ്ങളുടെ വണ്ടിയിലേക്ക് കയറാൻ പോകാൻ പാടുള്ളൂ. അതല്ലാണ്ട് ആരെങ്കിലും തിരക്കി പോവോ? അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗങ്ങളെ വിശദമായിട്ട് പ്രമോദ് മാഷ് നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇനി അധികമൊന്നും പറയാൻ സമയമില്ല നമുക്ക്. അപ്പൊ ഇനി ഞാൻ മോനയുടെ പറഞ്ഞ കാര്യത്തോടുകൂടി ചേർക്കുകയാണ്. നമ്മള് വീഡിയോസ് കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും. അതിലൊരു കുട്ടി മാരുതിക്കാരന് മുന്നിൽ ഇരുന്നിട്ട് ഷൂവിന്റെ ലൈസ് കെട്ടണ വീഡിയോ കണ്ടോ നിങ്ങൾ ആരെങ്കിലും? എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. ആ കുട്ടിയുടെ മുകളിൽ കൂടെ വണ്ടി കയറി പോയിട്ട് ആ ഡ്രൈവർ അറിഞ്ഞത് കൂടിയില്ല. അതാണ് മോനയുടെ പറഞ്ഞത്, മുന്നിലിരിക്കുന്ന ഡ്രൈവർക്ക് എല്ലാതും കാണാൻ കഴിയില്ല. വണ്ടിയുടെ മുന്നിൽ കൂടെ നിങ്ങൾ പോകണ്ടെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേമാതിരി മോനോട് വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ബസ്സിൽ കയറിയ സീറ്റിന്റെ ഇടയിൽ നിൽക്കാറുണ്ട്. രണ്ട് കുട്ടികൾ ഇരിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ കയറി നിൽക്കാറുണ്ട്. അത് ഏതെങ്കിലും കാരണവശാൽ വണ്ടി ഒന്ന് മുന്നിക്ക് പോവുകയോ ഒന്ന് എന്തെങ്കിലും ആകുമ്പോ സീറ്റുകൾ ജാമായിട്ട് നിങ്ങളെ കാലും കയ്യും മുറിയാൻ വരെ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്തു പോകരുത്. ഇതൊക്കെ തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും വരിയായിട്ട് അവനവന്റെ ക്ലാസ്സുകളിലേക്ക് പോകും.